നാം ചിന്തിക്കുക, നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നവരോട് ചോദിക്കാനുള്ളത്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് ചോദിച്ചുവല്ലോ. പ്രവാചകർ എന്താണ് പറഞ്ഞത്? ദാക യൗമ ഉലിദ്തു ഫീ, അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. വഫീഹി ഉൻസില അലയ്യ, അന്ന് എനിക്ക് വഹിയിറങ്ങിയ ദിവസം കൂടിയാണ്. അതുകൊണ്ട് അന്ന് നിങ്ങൾ പ്രത്യേകമായി നോമ്പെടുക്കണം, സുന്നത്തുണ്ട് എന്ന് പ്രവാചകർ പഠിപ്പിച്ചു. അന്ന് ആഘോഷമായിരുന്നെങ്കിൽ, അന്നൊരു ആഘോഷ ദിവസമായിരുന്നെങ്കിൽ പ്രവാചകർ നോമ്പെടുക്കാൻ പഠിപ്പിക്കുവോ? നോക്കൂ, ഇസ്ലാമിൽ രണ്ട് ആഘോഷമുണ്ടല്ലോ, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. അന്ന് നോമ്പെടുക്കുന്നതിന്റെ ഹുക്കും എന്താണ്? ഹറാമല്ലേ? അന്ന് ആഘോഷമായതുകൊണ്ട് നോമ്പെടുക്കാൻ പാടില്ല. മൂന്നാമത്തൊരു ആഘോഷമല്ലേ നബിദിനാഘോഷം എന്നുള്ളത് ഇസ്ലാമിൽ പുതുതായി കടത്തിക്കൂട്ടിയത്? അന്ന് ആഘോഷമായിരുന്നെങ്കിൽ പ്രവാചകർ നോമ്പെടുക്കാൻ പഠിപ്പിക്കുവോ? ചിന്തിക്കണം, നാം ആലോചിക്കണം. ഈ വാശിയും വൈരാഗ്യവും ഒക്കെ മരണം വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബിദ്അത്തിൽ നിന്ന് മാറി നിൽക്കുക, യഥാർത്ഥ സുന്നത്തിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.